ആ മക്കളെ, ഇന്നിങ്ങനെ തൊടിയിക്കറിയുമ്പോ കണ്ടോ, ഇത് ഞാൻ എപ്പോഴും ഇവിടെ തിരയുന്നൊരു സാധനം കേട്ടോ. ഇത് എന്താ പറയാ, ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഇഷ്ടംപോലെ തൊടി കൂടി ഉണ്ടായിരുന്നു. പിന്നെ പണിക്കാർ ഇങ്ങനെ കാട് വെട്ടുമ്പോ കളയലുണ്ട് കേട്ടോ. അപ്പൊ ഇത് എന്താ നാ ഇവിടെ കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതിങ്ങനെ പൂവിട്ട് കാണുന്നല്ലാണ്ട് ഇത് പഴം എനിക്ക് കഴിക്കാൻ കിട്ടലില്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ചിലപ്പം കിളികളി കഴിക്കാം, എന്തായാലും എനിക്ക് കിട്ടലില്ല. അപ്പം ഇന്ന് ഇത് കണ്ടപ്പോ ഭയങ്കര അത്ഭുതം. ഇത് ശരിക്കും പാണമ്പഴം എന്നൊക്കെ ഇവര് പറയും കേട്ടോ ഇവിടെ അടുത്ത നാട്ടുകാരാ. പക്ഷെ ഇത് ശരിക്കും പാണൽപ്പഴം എന്നാ ഇതിന്റെ പേര് തോന്നുന്നുണ്ട്. അതുപോലെ ഇത് ഈ കാണുന്ന പോലല്ല കേട്ടോ. ഇതിങ്ങനെ കണ്ടോ, ഒരു ഇളം റോസ് കളറായിട്ടുണ്ട്. ഇപ്പം പഴുത്ത ഒന്നും കൂടി ഒരു പഴുത്താലെ ഒരു പിങ്ക് കളറാവും കേട്ടോ. അപ്പം ഇതിന് പല എന്താ ഗുണങ്ങളുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ഇതിങ്ങനെ ഒരുപാട് പഴുക്കാനൊന്നും നിൽക്കണില്ല, ഞാൻ പറിക്കാട്ടോ. ഇത് ചിലപ്പം കുറച്ച് ഇതിമ വെച്ച് <laughs> 2 ദിവസം കൂടി ഇതിമ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കിളികൾ കഴിക്കും. ശരിക്കും ഇത് പനി, ചുമ, വാതം, അങ്ങനെ അതുപോലെ തലവേദന, ഒരുപാട് അസുഖങ്ങൾക്ക് ഇത് പിന്നെ ആയുർവേദത്തിൽ നാടൻ മരുന്നിൽ കൂട്ടുന്ന പറയണ കേട്ടോ. നമുക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല, ഒരുപാട് ഇങ്ങനെ പഴമക്കാർ പറയണ കേട്ടിട്ടുണ്ട്. അപ്പം സംഭവം കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അപ്പൊ ഇതിൽ കൂടി ഇങ്ങനെ പണിക്കാരൊക്കെ പണ്ട് കന്നിനൊക്കെ മേയ്ക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പൊ ഞാനും അന്ന് കഴിച്ചിരുന്നു. പിന്നെ ഈ തൊടിയിൽ ഇത് കണ്ടിട്ടില്ല. എന്തായാലും ഇപ്പം ഭയങ്കര സന്തോഷം കണ്ടപ്പോ. നല്ല ടേസ്റ്റിൽ ഒരു ചെറിയ ഇളം മധുരാണ്. ഇതൊന്നും കൂടി പഴുക്കും കേട്ടോ, ഒരു നല്ലൊരു പിങ്ക് കളറാവും കേട്ടോ. ഇങ്ങനെ പഴുത്ത് വരണുള്ളൂ. അപ്പൊ ഇതിന് കിളികൾ കഴിച്ചാലോന്ന് കരുതി വേഗം പറിച്ച് കഴിക്കാണ്. ഒരു സുഗന്ധത്തോടു കൂടിയുള്ളൊരു ടേസ്റ്റാട്ടോ. ചെറിയൊരു ഇങ്ങനെ കുഞ്ഞു, എന്താ പറയാ, നമ്മളെ ലൊങ്കന്റെ കുരു പോലെയൊക്കെയാണ് ഇതിന്റെ കുരു കണ്ടോ. എന്താ പറയാ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ പറയാ, ഒരു ഫ്ലേവർ എങ്ങനെ പറയാന്ന് എനിക്കറിയില്ല. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടില്ല, നമ്മളെ നൊട്ടങ്ങന്റെ ഒന്നും പോലെയല്ല, പുളിയൊന്നുമില്ല, എന്നാലും നല്ല രസമുണ്ട് കഴിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറിച്ച് കഴിക്കാം കേട്ടോ.